മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂരിലെ ഫ്ളാറ്റ് കൊലപാതക കേസിലെ പ്രതി കൊടകര റഷീദ് ബലാത്സംഗ കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. അതിരപ്പള്ളിയിലെ റിസോർട്ടിൽ വെച്ച് യുവതിയെ ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. ഇയാളോടൊപ്പം മൂന്ന് കൂട്ടുപ്രതികളും പിടിയിലായിട്ടുണ്ട്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഈ ഒരു കൊലപാതക കേസിലെ പ്രതിയാണ് ഇപ്പോൾ ബലാത്സംഗ കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇക്കഴിഞ്ഞ ഡിസംബർ പതിമൂന്നിനായിരുന്നു കേസിനാസ്പദമായ സംഭവം ഉണ്ടായതെന്ന് പറയുന്നത്. അതിരപ്പള്ളിയിലെ ഒരു റിസോർട്ടിൽ വെച്ച് തൃശൂർ സ്വദേശിയായ യുവതിയെ റഷീദും കൂട്ടാളികളും ചേർന്ന് ബലാത്സംഗം ചെയ്തു എന്നാണ് കേസ്. ഈ യുവതിയുടെ, തൃശൂർ സ്വദേശിയായിട്ടുള്ള യുവതിയുടെ പരാതിയിൽ അതിരപ്പള്ളി പോലീസ് കേസെടുക്കുകയായിരുന്നു. കേസെടുത്തതിന് ശേഷം ഈ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി വരികയായിരുന്നു. ഇതിനിടെയാണ് കോഴിക്കോട് വെച്ച് ഈ പ്രതി റഷീദ്, കൊടകര റഷീദും മൂന്ന് പേരും, കൂട്ടുപ്രതികളായ മൂന്ന് പേരും ഇപ്പോൾ അതിരപ്പള്ളി പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഇന്ന് പുലർച്ചെയാണ് കോഴിക്കോടുള്ള ഒരു ഒരു ലോഡ്ജിൽ നിന്നും ഇവരെ പിടികൂടിയത്. എന്തായാലും പ്രതികളെ നാലുപേരെയും ഇപ്പോൾ അധികം വൈകാതെ തന്നെ തൃശ്ശൂർ അതിരപ്പള്ളിയിൽ എത്തിക്കും. തുടർന്ന് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ, മറ്റ് നിയമ നടപടികളൊക്കെ സ്വീകരിക്കും. കോടതി ഹാജരാക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കും. ഈ റഷീദ് മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടിയാണ്. കൊടകര രണ്ടായിരത്തി പതിനാറിൽ തൃശ്ശൂർ അയ്യന്തോളിലെ പഞ്ചിക്കലുള്ള പിനാക്കിൾ റെസിഡൻസി എന്ന് പറയുന്ന ഫ്ളാറ്റിലെ ഒരു കൊലപാതക കേസിലും ഈ റഷീദ് പ്രതിയാണ്. ജീവപര്യന്തം ശിക്ഷ ലഭിച്ചിരുന്നു. ആ ശിക്ഷ കഴിഞ്ഞ് ഈ അടുത്താണ് റഷീദ് ഉൾപ്പെടെയുള്ളവർ പുറത്തിറങ്ങിയത്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ ബലാത്സംഗ കേസിൽ പിടിയിലാകുന്നത്. ഈ അയ്യന്തോളിലെ ഫ്ളാറ്റിൽ ഷൊർണൂർ സ്വദേശിയായ സതീശൻ എന്ന് പറയുന്ന യുവാവിനെ ദിവസങ്ങളോളം പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് ഇയാൾ ശിക്ഷിക്കപ്പെട്ടത്. ആ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ ആ ഒരു സമയത്താണ് ഇപ്പോൾ വീണ്ടും ഒരു ബലാത്സംഗ കേസിൽ കൂടി പിടിയിലാകുന്നത്. ദീപ്തി.
ശരി അനീഷ്, വ്യക്തമാണ്. തൃശൂരിലെ ഫ്ളാറ്റ് കൊലപാതക കേസിലെ പ്രതിയായ കൊടകര റഷീദ് ബലാത്സംഗ കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. അതിരപ്പള്ളിയിലെ റിസോർട്ടിൽ വെച്ച് യുവതിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് കേസ്. ഇയാളോടൊപ്പം മൂന്ന് കൂട്ടുപ്രതികളും ഉണ്ടായിരുന്നു. ഇവരും പിടിയിലായിട്ടുണ്ട്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.